വെളിച്ചം ദുഃഖമാണുണ്ണി, തമസല്ലോ സുഖപ്രദം. മിസ്റ്റിക്കൽ കവി എന്ന് വിശേഷിപ്പിക്കാവുന്ന അക്കിത്തത്തിന്റെ വരികളാണിത്. വിശ്വത്തിന്റെ ദുഃഖത്തെ ഉപാസന ചെയ്ത ബുദ്ധചിന്തയുടെ ആത്മീയ സത്തയെ അക്ഷരങ്ങളിൽ കൊത്തിവെച്ചിരിക്കുന്നതാണ് അക്കിത്തത്തിന്റെ ഈ കാവ്യശകലം. മുത്തുകൾ പന്നികൾക്ക് എറിഞ്ഞു കൊടുക്കരുത്, അവ അത് ചവിട്ടി മെതിക്കുമെന്നാണ് പ്രമാണം. എങ്കിലും നിർഭാഗ്യവശാൽ ദർശനങ്ങളുടെ മുത്തുകൾ പലതും അവസാനം എത്തിപ്പെടുന്നത് പന്നിക്കൂടുകളിലാണ്. ഇത്തരുണത്തിൽ കേരളത്തിലെ ചില രണ്ടാംകിട ചിന്തകന്മാർ ഉയർത്തിക്കൊണ്ടുവന്ന ഒരു ചർച്ചയായിരുന്നു വിശുദ്ധ മറിയം ത്രേസ്യയുടെ ചില ആത്മീയ കൃത്യങ്ങളെ പറ്റിയുള്ള വിവാദങ്ങൾ. അവർ സ്വയം മുറിവേൽപ്പിച്ചിരുന്നെന്നും ഇത് മനോരോഗമായിരുന്നു എന്നുമാണ് ആക്ഷേപം ഉണ്ടായത്. ആത്മീയശാസ്ത്രത്തിലെ പല ഭക്തി പ്രകടനങ്ങളും മനഃശാസ്ത്ര ദൃഷ്ടിയിൽ ന്യൂറോസിസ് ആണത്രേ. അത് മാനസിക വിഭ്രാന്തി ആണെന്ന് ശാസ്ത്രം വിശേഷിപ്പിച്ചാൽ അതിനെ നിഷ്കരുണം തള്ളിക്കളയുന്നതിൽ ഒരു വിശ്വാസിക്കും സന്ദേഹം ഉണ്ടാവേണ്ടതില്ല. ഒരു മത നിരാസ സംസ്കൃതിയിൽ രൂപം കൊണ്ട ചില മനഃശാസ്ത്ര ചിന്തകളുടെ 2 നൂറ്റാണ്ട് പഴകിയ ഉപരിപ്ലവങ്ങളായ സങ്കേതങ്ങൾ കൊണ്ട് ഇത്തരം അക്കാദമിക അഭിപ്രായങ്ങൾ വിളമ്പുന്നത് മനഃശാസ്ത്ര വിരുദ്ധം എന്നല്ല, മാനവ വിരുദ്ധം എന്ന് തന്നെ പറയണം. സമകാലിക ഭാവമനഃശാസ്ത്രങ്ങളുടെ അയൽപക്കങ്ങളിൽ പോലും ഇവർ എത്തുന്നില്ല എന്നതാണ് സത്യം. ലോകത്തിൽ ദുഃഖമുണ്ടെന്ന് ആര് നിഷേധിക്കുന്നില്ല. അതിൻ്റെ പേരിൽ ഒരു വ്യക്തി സ്വയം മുറിപ്പെടുത്തുന്നതിൽ എന്ത് സാങ്കത്യം? മണൽത്തരിയിൽ വിശ്വം മുഴുവനെയും ജലഗണികയിൽ സ്വർഗം മുഴുവനും കാണുന്ന സാർവലൗകികമായ ഏകദാനതയുടെ ആത്മീയ പശ്ചാത്തലത്തിൽ നിന്ന് ഈ ചോദ്യത്തെ അപഗ്രഥിക്കാനാവൂ. ഇഴഞ്ഞു കയറി വന്ന ഒച്ചിനു വേണ്ടി സ്വർഗത്തിന്റെ വാതിലുകൾ തുറന്നുകൊടുത്ത ഫ്രാൻസിസ് അസീസി അസ്വാഭാവികമായ ആത്മീയ ലോകത്തിലെ തിളക്കമുള്ള ബിംബമാണ്. മനസ്സ് ശരീരവും തമ്മിലുള്ള മൗലിക പാരസ്പര്യത്തിന്റെ സുന്ദരങ്ങളായ രൂപകങ്ങളെ ഇന്ന് ആധുനിക ന്യൂറോ സയൻസ് ഒട്ടേറെ പറഞ്ഞു തരുന്നു. മസ്തിഷ്കവും കമ്പ്യൂട്ടറും തമ്മിലുള്ള സമന്വയത്തിന്റെ മേഖലയിൽ വിപ്ലവാത്മകമായ ചുവടുവയ്പ്പുകൾ നടത്തിയിട്ടുള്ള ശാസ്ത്രജ്ഞനാണ് ഡ്യൂക്ക് സർവകലാശാലയിലെ മിഗുവേൽ നിക്കോളെസില്ലി. കമ്പ്യൂട്ടർ ഗെയിം കളിക്കാൻ പരിശീലിപ്പിച്ച കുരങ്ങന്റെ മസ്തിഷ്ക വ്യാപാരങ്ങളെ ഇലക്ട്രോണുകളുടെ സഹായത്തോടെ കുരങ്ങന്റെ തലച്ചോറുമായി ബന്ധിപ്പിച്ചപ്പോൾ കുരങ്ങൻ കൈയനക്കാതെ ചിന്ത കൊണ്ട് മാത്രം കമ്പ്യൂട്ടർ ഗെയിം കളിക്കാൻ തുടങ്ങി. അദ്ദേഹം പറയുന്നു, തലച്ചോറാണ് ശരീരത്തെ സൃഷ്ടിക്കുന്നത് എന്ന്. സ്വത്വം ശരീരത്തിൽ നിന്നും സ്വതന്ത്രമായി. ഇത് വളരെ ആശ്ചര്യോക്തി കലർന്ന ഒരു അവകാശവാദമാണ്. എന്നിരുന്നാലും മനഃശാസ്ത്രജ്ഞർ ദീർഘകാലമായി ചർച്ച ചെയ്യുന്ന മാനസികമായി ഉത്ഭവിക്കുന്ന ശാരീരിക പ്രതിഭാസങ്ങൾക്ക് മസ്തിഷ്കപരമായ അടിത്തറകൾ കൂടിയുണ്ട് എന്ന് ഭാഗികമായെങ്കിലും സാധൂകരിക്കുന്നതാണ് നിക്കോളേലീസിന്റെ ഈ പ്രസ്താവന.
ചെറുപ്പത്തിൽ ശത്രുക്കളാൽ അരയ്ക്ക് ചുറ്റും കയർ വരിഞ്ഞു മുറുക്കി മർദ്ദിക്കപ്പെട്ട ഒരു വ്യക്തി ദശകങ്ങൾക്ക് ശേഷം ഹിപ്നോട്ടിസത്തിന് വിധേയമായപ്പോൾ അയാളുടെ അരയ്ക്ക് ചുറ്റും രക്തം വമിക്കുന്ന കയർപ്പാടുകൾ പ്രത്യക്ഷപ്പെടുകയുണ്ടായി. ഹിപ്നോട്ടിസത്തിന്റെ ഇടയിൽ ഒരു സ്ത്രീയോട് നിന്റെ കയ്യിൽ ഞാൻ ഒരു ചുട്ടുപഴുത്ത നാണയത്തൊട്ട് വച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ നാണയത്തൊട്ട് വച്ചിരുന്നില്ല. അല്പസമയത്തിനകം നാണയത്തൊട്ടിന്റെ വലുപ്പത്തിൽ അവരുടെ ഉള്ളം കയ്യിൽ പൊള്ളലേറ്റതുപോലെ കാണപ്പെട്ടു. ഇറ്റലിയിൽ ചെറുപ്പകാലം മുതൽ മറ്റുള്ളവരുടെ ശാരീരിക വേദനകൾ ഏറ്റെടുക്കുവാൻ നിരന്തരം പ്രാർത്ഥിച്ചിരുന്ന ഒരു യുവതിയെ മനഃശാസ്ത്രജ്ഞർ ഹിപ്നോട്ടിസത്തിന് വിധേയമാക്കി. നിന്റെ ശിരസിന് ചുറ്റും ഞാനൊരു മുൾക്കിരീടം കാണുന്നു എന്ന് മനഃശാസ്ത്രജ്ഞൻ പറഞ്ഞപ്പോൾ അവരുടെ നെറ്റിയിലും ശിരസിലും ആണിയടിച്ചതുപോലെ ചോര പൊടിഞ്ഞു തുടങ്ങിയത്രേ. വിശ്വാസത്തിൽ അത്ഭുതകരം എന്ന് വിശേഷിപ്പിക്കുന്ന പഞ്ചശതം പോലുള്ള കാര്യങ്ങളെ ശാസ്ത്രം തെളിയിക്കുന്നതിനായി ഇവിടെ കരുതിയാൽ അത് തെറ്റാണ്. പ്രത്യുത പഞ്ചശതം പോലുള്ള പ്രതിഭാസങ്ങളെ ഭൗതികമായി കൂടി മനസ്സിലാക്കുവാനുള്ള മനോശരീര ഐക്യത്തിന്റെ ഒരു ചട്ടക്കൂട് മനഃശാസ്ത്രജ്ഞപരമായി തുറന്നു കിട്ടുന്നു എന്ന് കരുതാം. ന്യൂറോ സയൻസിൽ ഇന്ന് ഗൗരവമായ പഠനങ്ങൾക്ക് വിഷയീഭവിക്കുന്ന മേഖലയാണ് മിറർ ന്യൂറോണുകളെക്കുറിച്ചുള്ള പഠനം. മറ്റുള്ളവരുടെ വേദനയെ സംവദിക്കാൻ തക്കവിധം തലച്ചോറിൽ സംജാതമായിരിക്കുന്ന ന്യൂറോണുകളാണവ. പരക്ഷേമകാംക്ഷയിൽ വളരുന്നവരിൽ ഇവ വളരെ സജീവമായിരിക്കും. സ്വാർത്ഥമതികളിൽ ഇവ ഏറെയും പ്രവർത്തനരഹിതമാണ്. മിസ്റ്റിക്കൽ ആത്മീയതയുടെ വിവിധ തലങ്ങളിലേക്ക് ഉയർന്നവരിൽ മിറർ ന്യൂറോണുകളുടെ അതിയായ പ്രവർത്തനം വഴിയായി പ്രകൃതിബദ്ധമായ ഒരു ആത്മീയ അനുഭൂതി ഉണ്ടാകുമെന്ന് ആൻഡ്രൂ ന്യൂബർ, കരോൾ ഓൾബ്രൈറ്റ് തുടങ്ങിയ ന്യൂറോ ശാസ്ത്രജ്ഞർ നടത്തിയ ഗവേഷണങ്ങൾ സൂചിപ്പിക്കുന്നു. വിരുദ്ധന്മാരുടെയൊക്കെ പ്രാപഞ്ചിക മിസ്റ്റിസിസത്തിന് കാരണം ഇതാണ്. ഇങ്ങനെയാണ് ഫ്രാൻസിസ് അസിസിക്ക് നായ സഹോദരനാകുന്നതും പക്ഷി സഹോദരിയാകുന്നതുമൊക്കെ. അപരന്റെയോ ഇതര ജീവജാലങ്ങളുടെയോ വേദനയെ അതിതീവ്രമായി സംവദിക്കുവാൻ തക്കവിധം ജൈവ മാനസിക ഘടന രൂപപ്പെട്ടവർ ഉറുമ്പ് കടിയേൽക്കുന്ന ഞാഞ്ഞൂലിനെ പ്രതി പോലും കരയാനിടയാവും. ഒരു കണ്ണീർക്കണം ഞാൻ മറ്റുള്ളവർക്കായി പൊഴിക്കവേ ഉദിക്കുകയാണ് എൻ്റെ ആത്മാവിൽ ആയിരം സൗരമണ്ഡലം എന്ന് കവി പാടിയതുപോലെ. ഈ ദുഃഖം ആത്മീയമായി വളരെ സുഖദായകമായ ഒരു നോവാണ്. ഈ നോവിന്റെ നിർബന്ധങ്ങളോട് മിസ്റ്റിക്കുകൾ പ്രതികരിക്കുന്നത് വിവിധ രീതികളിലാണ്. ചിലരിൽ അത് സൈക്കോജനിക് ക്ഷതങ്ങളായോ വേറെ ചിലരിൽ അത് സ്വയം ഏൽപ്പിക്കുന്ന ക്ഷതങ്ങളായോ ഒക്കെ ആവിഷ്കരിക്കപ്പെട്ടേക്കാം. മറിയം ത്രേസ്യയെ പോലുള്ള ക്രിസ്തീയ വിശുദ്ധർക്ക് ആന്തരികമായി വേറൊരു ആത്മീയലോകം കൂടിയുണ്ട്. താൻ അധികം സ്നേഹിക്കുന്ന ക്രിസ്തു മുറിവേറ്റവനാണ്. മുറിവേറ്റവനോടുള്ള ആത്മീയ സ്നേഹത്താൽ മതിക്കപ്പെടുമ്പോൾ അവനോട് ശാരീരികമായി താതാത്മീകരിക്കുവാനുള്ള ദാഹം ഉണ്ടാവും. അവൻ്റെ പീഡകളിൽ കുറവുള്ളത് എൻ്റെ ശരീരത്തിൽ ഞാൻ പൂർത്തിയാക്കുന്നു. രക്ഷകനെ സ്നേഹിക്കുന്നവർക്ക് രക്ഷകനോടൊപ്പം രക്ഷകരാവാനുള്ള ഉൾവിളിയുമുണ്ട്. മുഖം മനസ്സിന്റെ കണ്ണാടി എന്ന പോലെ ഉള്ളിലെ മുറിവേറ്റ നാഥനെ പ്രതിഫലിപ്പിക്കുന്ന കണ്ണാടിയായി ക്രിസ്തുവിന്റെ മണവാട്ടിയുടെ ദേഹം മാറുന്നു. കുഞ്ഞിന്റെ രോഗത്താൽ വേദനിക്കുന്നവർക്ക് അമ്മയ്ക്ക് ഈ രോഗം തനിക്ക് വരികയും കുഞ്ഞ് രക്ഷപ്പെടുകയും ചെയ്തിരുന്നെങ്കിൽ എന്ന് തോന്നുന്നത് പോലെ. സ്നേഹിക്കുന്ന ഭർത്താവ് ജയിലിലെ തറയിൽ കിടക്കുമ്പോൾ ഭാര്യ വീട്ടിലെ പട്ടുമെത്തി ഉപേക്ഷിച്ച് തറയിൽ കിടക്കുന്നത് സ്നേഹത്തിന്റെ ജ്ഞാനമീമാംസയിൽ വിശദീകരണം ആവശ്യമില്ലാത്ത കാര്യമാണ്. കുഞ്ഞിന്റെ മൃതശരീരം കണ്ട് നിലവിളിക്കുന്ന അമ്മ നെഞ്ചത്തടിക്കുന്നത് സ്വയം പീഡയുടെ മാനസിക രോഗമാവില്ലല്ലോ. അറിയാത്ത കുഞ്ഞിനും കേൾക്കാത്ത നിലവിളിക്കും കാണാത്ത മുറിവിനും വേണ്ടി നെഞ്ചത്തടിക്കാനും ചോര വാർക്കാനും സാധിക്കുന്ന മാതൃജന്മങ്ങളുണ്ട് ഈ ലോകത്ത്. അവരെയാണ് വിശുദ്ധരെന്ന് വിളിക്കുക. അതാണ് മറിയം ത്രേസ്യ. ആത്മീയതയിൽ ഇതൾ വിടരുന്ന സാർവജനീന സ്നേഹത്തിന്റെ ഉന്നത സാധ്യതകളുടെ ആഘോഷവും ആവിഷ്കാരവുമാണ് മറിയം ത്രേസ്യയുടെ മുറിവുകൾ. വിശ്വത്തിന്റെ നിലവിളികൾക്ക് ശരീരത്തിലൂടെ നൽകുന്ന മറുപടിയാണ് സ്വയം ഏൽപ്പിക്കുന്ന ആ മുറിവുകൾ. ചോരയ്ക്ക് ചോര എന്നത് സായുധ വിപ്ലവത്തിന്റെ അല്ല, ആത്മീയ വിപ്ലവത്തിന്റെ മുദ്രാവാക്യമാണ്. പ്രതികാരത്തിന്റെ ചോരയെ അവർ സൗഖ്യത്തിന്റെ രക്തദാനമാക്കുന്നു. അപരന്റെ ചോരയ്ക്ക് വിലയായി സ്വന്തം ചോരയെ മോചനദ്രവ്യമാക്കുന്നു. വിശ്വത്തിന്റെ ശോകത്തെ പ്രതി കണ്ണീർ പൊഴിക്കുന്നത് ദിനചര്യയാക്കിയവരുടെ ഹൃദയത്തിലൂടെ ഒരു പ്രാവശ്യമെങ്കിലും വാൾ കടന്നുപോയിരിക്കണമെന്നത് വെറും കാവ്യസങ്കല്പമല്ല, പ്രകൃതി നിയമം തന്നെയായിരിക്കണം. അവന്റെ മുറിവുകളാൽ നമ്മൾ സുഖപ്പെട്ടു എന്ന് പറയുന്നത് ഭൂതകാലത്തിന്റെ അനുസ്മരണമല്ല, പുണ്യാത്മാക്കളിലൂടെ അനുദിനം മാംസം ധരിക്കുന്ന ജീവന്റെ തത്വം തന്നെയാണ്. മതവും ഈശ്വരവിശ്വാസവുമൊക്കെ മാനസിക രോഗവും മായിക വിഭ്രാന്തികളുമാണ് എന്ന് ആവർത്തിച്ചിരുന്ന ലോജിക്കൽ പോസിറ്റിവിസവും ഫ്രോയിഡൻ ചിന്തയുമൊക്കെ അരങ്ങുവാണിരുന്ന ഒരു കാലഘട്ടത്തിലാണ് മതതത്വശാസ്ത്രത്തിലെ ഉദാത്ത രചനകളിലൊന്നായ മത അനുഭൂതിയുടെ വൈവിധ്യങ്ങൾ എന്ന 1902 കൃതിയുമായി മനഃശാസ്ത്രജ്ഞനും ദാർശനികനുമായ വില്യം ജെയിംസ് കടന്നു വരിക. അദ്ദേഹത്തിന്റെ വീക്ഷണത്തിൽ ആത്മീയ പ്രകടനങ്ങളെ വിഭ്രാന്തികളായി വിശേഷിപ്പിക്കുന്നതിന് കാരണം തന്നെ യുക്തിപരമായ ഒരു തരം ന്യൂറോസിസാണ്. ഒരു ആത്മീയ പെരുമാറ്റ ശൈലിയുടെ മൂല്യത്തെ തിരിച്ചറിയുവാൻ ശാസ്ത്രാധിഷ്ഠിതവും സാമൂഹികവുമായ മൂന്ന് മാനദണ്ഡങ്ങളാണ് അദ്ദേഹം നിർദ്ദേശിക്കുന്നത്. ഒന്ന്, പ്രസ്തുത പെരുമാറ്റം ധാർമ്മികമായി സഹായകരമാണോ? രണ്ട്, വൈജ്ഞാനിക സരണികളുമായി ഒത്തുപോകുമോ? മൂന്ന്, പ്രത്യക്ഷത്തിൽ തന്നെ വെളിച്ചം, സത്യം, നന്മ, സന്തോഷ, സ്നേഹം തുടങ്ങിയ അനുഭൂതികളെ പ്രസരിപ്പിക്കുവാൻ തക്കവിധം അവ ഭാസുരമാണോ? ഈ മാനദണ്ഡങ്ങൾ വെച്ച് മറിയം ത്രേസ്യയെ അളക്കുക. ന്യൂറോസിന്റെ ആധിക്യത്തിൽ അവർ ആൾക്കൂട്ടത്തിലേക്ക് ഓടിക്കയറി ആത്മഹത്യ ബോംബായി പൊട്ടിത്തെറിക്കുകയായിരുന്നില്ലല്ലോ. കുടുംബങ്ങൾ തോറും കയറിയിറങ്ങി അവർ സർവനാശം പ്രസംഗിച്ചിട്ടില്ല. വിഘടനവാദം പ്രത്യയശാസ്ത്രമാക്കി ചാവേറുകളെ റിക്രൂട്ട് ചെയ്തിട്ടില്ല. മുറിവുകളില്ലാത്ത മറിയത്തിന് കുടുംബങ്ങളുടെ അമ്മയാവാൻ സാധിക്കുകയില്ല. മുറിവുകൾ തുറന്നിടുന്ന അത്യുത്കൃഷ്ടമായ ആത്മീയ ബന്ധങ്ങളുടെ ആകാശങ്ങളെ കാണാൻ സാധിക്കാത്തവർ പതിവ് പോലെ അജ്ഞതയുടെ പടക്കങ്ങൾ പൊട്ടിക്കാൻ തുടങ്ങും. ചിലർ നോർമലിനെ അബ്നോർമലാക്കും. ചന്ദ്രനെ ചൂണ്ടിക്കാട്ടുമ്പോൾ ചന്ദ്രനെ കാണാതെ വിരലിലേക്ക് നോക്കുന്നത് പോലെ കുടുംബങ്ങളുടെ വിശുദ്ധിയെ മനസ്സിലാക്കാൻ മനസ്സിന് അല്പം കൂടി വലിപ്പം വേണമെന്നത് അത്ര വലിയ ഒരു ഡിമാൻഡല്ലല്ലോ.